There's a genocide! Stop talking! You're complicit in a genocide! You're complicit in a genocide! Stand up. Eddie, there's a genocide! Eddie! Eddie, there's a genocide!
ആഗോളതലത്തിൽ രൂപപ്പെടുന്ന ഇസ്രായേൽ വിരുദ്ധ ഫലസ്തീൻ മൂവ്മെന്റിന്റെ പ്രധാന കേന്ദ്രമായ അമേരിക്കയിൽ യൂണിവേഴ്സിറ്റികൾക്ക് പുറമെ സൈനിക കേന്ദ്രങ്ങളിലും ഫലസ്തീൻ മൂവ്മെന്റിന്റെ അലയൊലികൾ വീശുകയാണ്. കൊളംബിയ യൂണിവേഴ്സിറ്റിക്കെതിരെ അടക്കം ട്രംപ് ഭരണകൂടം നടപടി സ്വീകരിച്ചു തുടങ്ങിയ വേളയിൽ അമേരിക്കയിലെ ക്യാപിറ്റോൾ ഹില്ലിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഗസ്സ വംശഹത്യയിൽ പ്രതിഷേധിച്ച സൈനികരെ യോഗത്തിൽ നിന്നും ബലമായി പുറത്താക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമത്തിൽ ഏറെ പ്രചാരം നേടുകയാണ്.
Shame on this government. The United States of America is complicit in genocide. The Israeli terrorists are forced starving children.
അമേരിക്കയിലെ ക്യാപിറ്റോൾ ഹില്ലിൽ ചേർന്ന സെനറ്റ് യോഗത്തിൽ ഗസ വംശഹത്യയിൽ കമ്മിറ്റി അംഗങ്ങൾക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ച രണ്ട് അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥരെ സെനറ്റ് യോഗത്തിൽ നിന്നും നീക്കം ചെയ്തു. വിരമിച്ച Green Beret Lieutenant Colonel Anthony അഗ്വലറിനൊപ്പം മുൻ ആർമി ഇന്റലിജൻസ് ഓഫീസർ ജോസഫൈൻ ഗിൽബ്യൂവിനെ കൈവിലങ്ങിലാക്കി കൊണ്ടുപോകുന്ന ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ഭക്ഷണം തേടിയെത്തുന്ന ഫലസ്തീൻ സിവിലിയന്മാർക്കെതിരെ സൈനികവൽക്കരിക്കപ്പെട്ട യു എസ് ഇസ്രായേലി പിന്തുണയുള്ള ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന സംഘടന നടത്തിയ മാരകമായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന് മുമ്പ് സംഘടനയുടെ സുരക്ഷാ കരാറുകാരനായി പ്രവർത്തിച്ചയാളാണ് ആന്റണി അഗ്വിലർ. വിദേശകാര്യ യോഗത്തിലെ ചർച്ചകൾ തടസ്സപ്പെടുത്തിയതിന് ഞങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കാരണം യു എസ് വംശഹത്യയിൽ പങ്കാളിയാണ്. അവർ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ പങ്കാളിയാണ്, ജോസഫൈൻ ഗിൽബ്യൂ പറയുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കോൺഗ്രസ് സൈനിക ഉദ്യോഗസ്ഥരെ പിടികൂടിയ ശേഷം അവർ നിങ്ങളുടെ പിന്നാലെയും വരും. ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന ഓരോ അമേരിക്കക്കാരനും നിങ്ങൾ ഒരു വംശഹത്യയ്ക്ക് പണം നൽകുകയാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.
Of babies.
When the United States Congress comes after veterans, they will come after you. Every American sitting at home right now needs to realize.